ഇത് വളരെ വലിപ്പമുള്ളൊരു പാറയാണ്. ഇതിനു മേളിൽ പ്രകൃതി സ്വാഭാവികമായ ഒരു വനം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു മണ്ണിൻ്റെ തരി പോലുമില്ലാതെ ആ പാറയുടെ മുകളിൽ ഒരു സ്വാഭാവിക വനം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അത്ഭുതമല്ലേ? എന്നോ കൊണ്ടൊരു പക്ഷി കൊണ്ടിട്ടൊരു വിത്ത് അതിൽ നിന്നും മുള പൊട്ടി ഒരു വേര് താഴേക്കിറങ്ങി മണ്ണിൽ തൊടുന്നിടം വരെ അതിൻ്റെ വളർച്ച മുരടിച്ചു നിന്നു. മണ്ണിൽ തൊട്ടതിന് ശേഷം ആ വിത്തും അതിൻ്റെ പരമ്പരകളും തന്നെ വലിയൊരു വനം തന്നെ സൃഷ്ടിച്ചു കഴിഞ്ഞു. നോക്കൂ, എത്ര അത്ഭുതകരമാണെന്ന്. നമ്മൾ മനുഷ്യരിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. ഒരു സാഹചര്യം, പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ എത്രമാത്രം മാനസികമായിട്ട് നമ്മൾ തളരാറുണ്ട്. അനുകൂലമായ സാഹചര്യങ്ങൾ വരുന്നിടം വരെയും കാത്തിരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടോ? ഭാരതത്തിൽ അമ്മ എന്ന സങ്കല്പത്തിന് ലോകത്തിൽ മറ്റെവിടത്തേക്കാളും പ്രാധാന്യമുണ്ട്. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും ഒക്കെ മൂർത്തീഭാവമായ അമ്മ സ്വന്തം കുഞ്ഞിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വന്തം സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ജീവൻ വരെയും ത്യജിക്കാൻ തയ്യാറാവാവുന്ന ത്യാഗത്തിൻ്റെ മൂർത്തീഭാവമായ അമ്മ സങ്കല്പം. Jeevadhara എന്ന ഈ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള പരിപാടിയിൽ എന്തുകൊണ്ടാണ് അമ്മ സങ്കല്പത്തെക്കുറിച്ച് ഇത്രയേറെ പറഞ്ഞത് എന്ന് ആലോചിക്കുന്നുണ്ടാവും. ധാത്രി എന്നു പേരുള്ള, അമ്മ എന്നർത്ഥം വരുന്ന ധാത്രി എന്നു പേരുള്ള ആ വൃക്ഷത്തെക്കുറിച്ചാണ് ഇന്നത്തെ Jeevadhara.
നിറഞ്ഞു തുളുമ്പുന്ന സ്നേഹത്തിന്റെ പാലാഴിയാണമ്മ. കയ്പും മധുരവും ചവർപ്പും പുളിപ്പും എരിവുമെല്ലാം അടങ്ങിയ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ പകച്ചു നിൽക്കാതെ തൻകുഞ്ഞിനെ പൊൻകുഞ്ഞായി കരുതി പാലൂട്ടി താരാട്ടി തേനൂട്ടി വളർത്തുന്ന അമ്മയെപ്പോലെ മഹനീയ ഗുണങ്ങളുള്ള വൃക്ഷമാണ് ധാത്രി എന്നും പേരുള്ള നെല്ലി.
പ്രസവത്തിൽ തന്നെ അമ്മ മരിച്ചുപോയാൽ കുഞ്ഞിന് മുലപ്പാൽ നൽകാൻ വേണ്ടി അമ്മയ്ക്ക് സമാനയായി മറ്റൊരു സ്ത്രീയെ ഏർപ്പെടുത്തുന്ന പതിവ് പണ്ടുകാലങ്ങളിലുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സ്ത്രീയെ ധാത്രി എന്നാണ് വിളിച്ചിരുന്നത്. അത്ര തന്നെ മാഹാത്മ്യമുള്ളതാണ് നെല്ലി എന്ന വൃക്ഷം എന്ന് നമ്മെ അറിയിക്കാനായിട്ടാവണം നെല്ലിക്ക് ആചാര്യന്മാർ ധാത്രി എന്ന മഹത്തായ പേര് നൽകിയത്.
നെല്ലിക്ക രസായന സ്വഭാവമുള്ള ഒരു ഔഷധമായിട്ടാണ് ആയുർവേദം പഠിക്കുന്നത്. നെല്ലിക്ക തനിച്ച് ആയിട്ടുള്ള മരുന്നുകളുണ്ട്. സാധാരണയിൽ ത്രിഫല എന്ന് പറഞ്ഞാൽ കടുക്ക, നെല്ലിക്ക, താനിക്ക, ഈ മൂന്നെണ്ണം കൂടിയതിനെയാണ് ത്രിഫല എന്നുള്ള ശബ്ദം കൊണ്ട് പറയാറുള്ളത്. അതിൽ മൂന്നെണ്ണത്തിനും താനിക്കയ്ക്ക് ഒഴികെ അതിൽ രണ്ട്, അതായത് കടുക്കയും നെല്ലിക്കയും, അത് രണ്ടിനും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഉപയോഗം വിധിക്കുന്നുണ്ട്, ചെയ്യുന്നുമുണ്ട്. പ്രധാനമായിട്ട് കായകൽപ്പ ചികിത്സയിൽ പറയുന്ന ഈ രസായനം നെല്ലിക്കയാണ്. നെല്ലിക്ക ഈ ഛിന്നേ ശിരസി തൽക്ഷതേ, പ്ലാശിൻ്റെ മരം, നിൽക്കുന്ന പ്ലാശിൻ്റെ മരം തല മുറിച്ച് ഉള്ള് തുരന്ന് പാത്രം പോലെയാക്കി അതിൽ നെല്ലിക്ക, നല്ല നെല്ലിക്ക നിറച്ച് അതിൻ്റെ മരം കൊണ്ട് തന്നെ അടപ്പുണ്ടാക്കി അടച്ച് മോള് ദർഭപ്പുല്ല് കൊണ്ട് ചുറ്റി വരടി കൊണ്ട് അല്ല ഇഷ്ടിക കൊണ്ട് നാല് പുറം ഒരു ഇട വെച്ചിട്ട് ആ മൂടി അതിൻ്റെ ഉള്ളിൽ ചാണകവരടി നിറച്ച് അത് തീ കത്തിച്ച് അങ്ങനെയാണ് സ്ഫുടം ചെയ്യാറ്. അത് കഴിഞ്ഞാൽ അതിൻ്റെ പാകം കഴിഞ്ഞു, ഈ നിർമ്മാണം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നെയ്യും തേനും കൂടി ഭരണിയിലാക്കി വയ്ക്കുക, അത് ദിവസേന കഴിക്കുക. ഇതാണ് ആമലക രസായനം. ആമലക രസായനം എന്നാണ് അതിന് പേര്. അത് 15-ാമത്തെ ദിവസം പല്ലൊക്കെ കൊഴിഞ്ഞു പോവും, 20-ാമത്തെ ദിവസം മരുന്നൊക്കെ ഉണ്ട് പുസ്തകത്തിലാണ്, അത്രയൊന്നും നിരീക്കണ്ട. എങ്കിലും വളരെ ദേഹത്തിൻ്റെ ധാതുക്കളെ പോഷിപ്പിക്കാൻ ഏറ്റവും ഉചിതമായ ഒരു ഔഷധമാണ് എന്ന് വെച്ചോളൂ നെല്ലിക്ക.
ആയുർവേദത്തിൽ ചവനപ്രാശം ലേഹ്യം ഉണ്ടാക്കാനാണ് നെല്ലിക്ക ഏറ്റവും അധികം ഉപയോഗിക്കുന്നത്. മാനസിക സംഘർഷം, ഉറക്കക്കുറവ്, തലവേദന ഇവയെല്ലാം ഇല്ലാതാക്കി യുവത്വം നിലനിർത്താനായി ചവനപ്രാശം ഒരു ഉത്തമ ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. അതിലേറ്റവും അധികം ചേർക്കുന്നത്, അതിലേറ്റവും കൂടുതൽ ഫലം ചെയ്യുന്നത് നെല്ലിക്കയാണ്.
ഇതിപ്പോൾ ചെമ്പൽപ്രശ്നം ഉണ്ടാക്കുകയാണ്. അതിൻ്റെ കഷായമാണ് അവിടെ കയറിയിരിക്കുന്നത്. അതിൽ കഷായം വയ്ക്കുമ്പോൾ 900 ഗ്രാം വെള്ളം വരും. 36 ഐറ്റം മരുന്ന് വരും. ഓരില, മൂവില, കൂളകം, ആ തുടങ്ങിയ 36 ഐറ്റം വരുന്നത്. ഇതെല്ലാം ചതച്ച് ആ പാത്രത്തിലാക്കിയിട്ട് ഈ വെള്ളം ഒഴിച്ച് നെല്ലിക്ക കിഴി കെട്ടിയിടണം. അതായത് അല്ലെങ്കിൽ പറക്കിയെടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. ഇത് വെന്ത് കഴിഞ്ഞില്ലെങ്കിൽ സാധനം എടുക്കണം. വെന്ത് കഴിഞ്ഞ് എടുത്തില്ല എന്നെങ്കിൽ ആകെ ലയിച്ച് അതിൽ കഷായത്തിൽ ചേരും. അപ്പോൾ അതിപ്പോൾ നമുക്ക് വറക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആ കിഴി കെട്ടിയിട്ട് ആ വേവായിരുന്നെങ്കിൽ ആ നെല്ലിക്ക വേറെ വയ്ക്കും. ആ വേറെ വെച്ച് അതിൻ്റെ കുരുക്കളഞ്ഞിട്ട് എന്നിട്ട് അതിനെ അവിടെ കൊണ്ട് അരച്ചിട്ടാണ് ഇപ്പോൾ ഈ പാകത്തിലാക്കിയിട്ട് നമ്മൾ വറക്കുന്നത്. അപ്പോൾ കഷായം ഇപ്പോഴും ആയിട്ടില്ല. അത് കുറച്ചുകൂടി കഷായം വറ്റാണ്ട് അത് വറ്റിക്കഴിഞ്ഞാൽ ഇതിന് ശേഷം വറുത്തതിന് ശേഷം വീണ്ടും അരയ്ക്കണം. വീണ്ടും അരച്ചിട്ട് അതിനെ പിന്നെ ആ കഷായം ശർക്കര, കൽക്കണ്ടം ഇവ ചേർത്ത് എന്നിട്ട് ആദ്യം വീണ്ടും അടുപ്പത്തിട്ടിട്ട് അതിനെ ലേഹ്യഭാഗമായിട്ട് വാങ്ങും.
ചവനപ്രാശം ലേഹ്യം എന്ന് പറഞ്ഞാൽ ഇന്നറിയാത്തവരായി ആരും ഉണ്ടാവില്ല. ഒരുപക്ഷേ Ayurveda ഔഷധങ്ങളിൽ വളരെ പ്രധാനമായ ഒരു ഔഷധമായി നമ്മൾ കാണുന്നതാണ് ചവനപ്രാശം ലേഹ്യത്തെ. ചവനപ്രാശം ലേഹ്യം, ത്രിഫലാ ചൂർണം എന്നിവയിലൊക്കെ വളരെ പ്രധാനമായും ചേരുന്നതാണ് നെല്ലിക്ക. വളരെ പ്രസിദ്ധമായ ഒരു രസായന ഔഷധവുമാണ് നെല്ലിക്ക. രസായന ഔഷധം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ നമുക്ക് അറിയണമെന്നില്ല. എന്താണ് രസായന ഔഷധമെന്ന് നമുക്ക് വൈദ്യമഠം തിരുമേനിയോടും ചോദിക്കാം.
ഈ നെല്ലിക്ക പ്രധാനപ്പെട്ട ഒരു രസായന ഔഷധമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉവ്വ ഉവ്വ.
ഈ രസായന ഔഷധം എന്ന് പറഞ്ഞാൽ എന്താണ് സത്യം?
രസായനം എന്നുള്ള ശബ്ദത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ഒന്ന് ആലോചിക്കുക. രസം ഈയതേ അനേന ഇതി രസായന. രസം രസധാതുവാണ്. ശരീരത്തിലെ 7 ധാതുക്കളാണ്. രസം, രക്തം, മാംസം, മേധസ്, മജ്ജ, അസ്ഥി, ശുക്ലം, അങ്ങനെ 7 എണ്ണാണ്. അതിൽ ഓരോന്നിനെയും ആദ്യം ഉണ്ടാവുന്നതാണ് രസം. അത് നമ്മൾ കഴിക്കുന്ന ആഹാരം ആമാശയത്തിലെത്തി ആദ്യം ഉരുത്തിരിഞ്ഞ് വരണത് രസധാതുവാണ്. ആ രസധാതുവിനെ പ്രത്യേക രാസപ്രക്രിയയിലൂടെ രക്തമാക്കുകയാണ് ചെയ്യണത്. അങ്ങനെയാണ് രക്തമാവണത്. ആ രക്തം അത് മാംസമായി തീരുന്നു. ആ മാംസത്തിൽ നിന്ന് മേധസ് ഉണ്ടാവണം. മേധസ്സിൽ നിന്ന് അസ്ഥി ഉണ്ടാവണം. അസ്ഥിയിൽ നിന്ന് ശുക്ലം ഉണ്ടാവണം. ഇങ്ങനെയാണ് അതിൻ്റെ ക്രമം. ഇതിൽ ഈ രസധാതു മുതൽ ഈ ഔഷധത്തിൻ്റെ വീര്യത്തോടു കൂടി വേണ്ട വിധത്തിലാക്കി തീർക്കുക എന്നുള്ളതാണ് രസായനം എന്നുള്ള ശബ്ദത്തിൻ്റെ അർത്ഥം. അപ്പോൾ ആ ആദ്യത്തെ ധാതു മുതൽ റിനീവേഷനോ എന്താ പറയാ, റിജുവേഷനോ എന്താ വെച്ചാൽ അത് ചെയ്ത് പരിഷ്കരിച്ച് അതിനെ നൂതനമാക്കി പുതുതാക്കി പുതുതാക്കി കൊണ്ടുപോവുക എന്നാണ് സാമാന്യേന രസായനത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ പറയാൻ പറ്റുള്ളൂ.
പേരെന്നാ?
കൊച്ചു ത്രേസ്യ,
ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ട്?
65,
വീട് എവിടെ?
എളന്തിക്കര.
എന്നു പ്രയാസം?
പ്രയാസം കാലുവേദന, കാൽമുട്ട് തളർച്ച, ക്ഷീണം, കൈ തളർന്നു വേദന.
എത്ര നാളായിട്ടുണ്ട് ഇങ്ങനെ വേദനയൊക്കെ തുടങ്ങിയിട്ട്?
ഇപ്പൊ കുറെ നാളായിട്ടുണ്ട്, ഒരു 6 മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. ഇപ്പൊ 3 മാസമായിട്ടാണ് ഇപ്പൊ ഇത്രയും കൂടുതൽ തലകറക്കവും ക്ഷീണവും കാലും കൈയും മുട്ടും വേദനയും വേദന.
കൂടുതലായിട്ട്. കൂടുതലായി. ലേഹ്യം അങ്ങനെ എന്തെങ്കിലും ഈ Ayurveda മരുന്നുകൾ തന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇപ്പൊ അങ്ങനെ അധികം ചെയ്യാറില്ല.
ചെയ്തിട്ടില്ല.
ഇതിനു മുമ്പൊക്കെ അത് കഴിക്കട്ടെ.
ഇംഗ്ലീഷ് മരുന്ന് കഴിക്കണ്ടോ? ഇതിന്
ഇംഗ്ലീഷ് മരുന്ന് കുറേശ്ശൊക്കെ കഴിക്കണ്ട്. ഇപ്പൊ കുറച്ച് നാളായിട്ട് ഒരു മരുന്നും കഴിക്കണില്ല.
ഇപ്പൊ കഴിക്കണില്ല. കഴുത്ത് കഴപ്പോ അല്ലെങ്കിൽ കൈയുടെ സന്ധികളിൽ വേദനയോ അങ്ങനെയൊക്കെ വരും?
വേദന എല്ലായിടത്തും ഉണ്ട്. വേദന, തളർച്ചയും ക്ഷീണവും
നടക്കുമ്പോ ഇങ്ങനെ കിതപ്പ് പോലെയോ അങ്ങനെ പ്രയാസം തോന്നും?
അണപ്പ് പ്രയാസമുണ്ട്.
ഉറക്കമൊക്കെ ഉണ്ടോ?
ഉറക്കം കുറവാണ്.
വിശപ്പൊക്കെ എങ്ങനെയുണ്ട്?
വിശപ്പ് സാധാരണ പോലെ അധികം വിശപ്പില്ല.
നെഞ്ചരിച്ചിലോ അങ്ങനെ പുളിച്ചു കെട്ടണ മാതിരിയോ അങ്ങനെ പ്രയാസം ഉണ്ടാവും?
നെഞ്ചരിച്ചിലുണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട്. വിശപ്പൊക്കെ ഉണ്ട്,
വിശപ്പ് കുറവാണ്. വിശപ്പ്
കുറവാണ്. തല കറക്കം അങ്ങനെ തോന്നാറുണ്ടോ?
തലകറക്കം തോന്നാറുണ്ട്.
ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ടോ? എല്ലാ നേരവും ഭക്ഷണം കുറേശ്ശെയായാലും ആവശ്യത്തിന് കഴിക്കും?
ഭക്ഷണം ആവശ്യത്തിന് കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്. എന്നിട്ട് എന്തെങ്കിലും മരുന്ന് ഉപയോഗിച്ചായിരുന്നോ? ഈ വേദനയും ഇങ്ങനെ തളർച്ചയൊക്കെ വന്നിട്ട് എന്തെങ്കിലും മരുന്ന് കഴിക്കണ്ടായിരുന്നോ ഇപ്പൊ ഇത്രയും നാളായിട്ട്?
കുറച്ച് നാളൊക്കെ മരുന്ന് കഴിച്ചായിരുന്നു.
കഴിച്ചു.
ഇംഗ്ലീഷ് മരുന്ന് ഇപ്പൊ കഴിക്കണില്ല.
കഴിക്കുമ്പോൾ സുഖമുണ്ട്. ഓ,
എന്നാലും വേറെ പ്രകൃതി ചികിത്സയും കുറെയൊക്കെ കഴിക്കണുണ്ട്.
അതെ, കഴിക്കണ്ടേ. മരുന്നുകൾ ഇപ്പൊ ഒന്നും കഴിക്കണില്ല.
ഇപ്പൊ ഒന്നും കഴിക്കണില്ല.
ഞാനൊരു കുഴമ്പൊക്കെ എഴുതിത്തരാം ഈ കാല് വേദനയ്ക്കും അങ്ങനെ പ്രയാസത്തിനുമൊക്കെ. പിന്നെ ക്ഷീണമൊക്കെ മാറാനായിട്ട് കുറച്ച് കഷായവും അരിഷ്ടമൊക്കെ നമുക്ക് കഴിക്കാം. ഇതിങ്ങനെ ഒരു മാസം അടുപ്പിച്ച് കഴിക്കാം. ഇടയ്ക്ക് എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അറിയിക്കാം, അതല്ലെങ്കിൽ വരും കേട്ടോ. ഇതുപോലെ വാർദ്ധക്യ സഹജമായിട്ട് വരുന്ന തളർച്ച അല്ലെങ്കിൽ വിളർച്ച, വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ നെഞ്ചെരിച്ചിൽ മുതലായിട്ടുള്ള അവസ്ഥയിൽ ഈ നെല്ലിക്ക അടങ്ങിയിട്ടുള്ള ഈ ചവനപ്രാശം വളരെയധികം ഗുണപ്രദമാണ്. ഈ നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻ സിയും അതുപോലെ ബി കോംപ്ലക്സ് പ്രോട്ടീൻസ് മറ്റ് രാസഘടകങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഈ തളർച്ചയൊക്കെ തീർത്ത് രക്തത്തിൻ്റെ രക്തത്തിൻ്റെ അവസ്ഥയെ പുനഃസ്ഥാപിക്കുന്നതിനും അതുപോലെ ആരോഗ്യത്തെ വീണ്ടെടുക്കുന്നതിനും വളരെയധികം ഇത് സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ നെല്ലിക്ക എന്നത് വളരെ രുചിയമായിട്ടുള്ള, രുചിയെ വർദ്ധിപ്പിക്കുന്ന അഗ്നിവർദ്ധകമായിട്ടുള്ള ഒരു ഔഷധം കൂടിയാണ്. അപ്പോൾ ഈ നെല്ലിക്ക പ്രധാനമായിട്ട് ഘടകങ്ങളായിട്ടുള്ള ഈ ചവനപ്രാശം ഈ രോഗിയിൽ വളരെയധികം വിശപ്പിനെ ഉണ്ടാക്കാനും അതുപോലെ അഗ്നിക്ക് പ്രസാദനത്തെ അല്ലെങ്കിൽ ജഠരാഗ്നിയെ വർദ്ധിപ്പിക്കുന്നതിനുമെല്ലാം വളരെ സഹായകമായിരിക്കും.
ചവനപ്രാശം മാത്രമല്ല, Ayurveda ത്തിൽ പല ഔഷധയോഗങ്ങളിലും നെല്ലിക്ക ഉപയോഗിക്കാറുണ്ട്. അതിനെക്കുറിച്ചെല്ലാം അറിയുന്നതിന് മുൻപായി നിത്യജീവിതത്തിൽ നെല്ലിക്കയുടെ ഉപയോഗവും അതിൻ്റെ ഗുണങ്ങളും എന്താണെന്നറിയാം. നമ്മൾ നിത്യേന കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നെല്ലിക്കയുടെ ഗുണങ്ങൾ നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് കിട്ടുന്നുമുണ്ട്.
നെല്ലിക്ക ഉപ്പിലിടുന്നത് പിന്നെ എല്ലാ വീട്ടിലെയും പോലെ ഉണ്ടായിരുന്നു. വെള്ള ഉപ്പിലിട് എന്ന് പറഞ്ഞിട്ട് കൊച്ചു കുട്ടികൾക്ക് വേണ്ടി ചുമ്മാ ഉപ്പിലിട്ട് വെക്കും. അതെടുത്തങ്ങ് തിന്നോണം, ഇഷ്ടം പോലെ 6-7 എണ്ണമൊക്കെ തിന്നാം. മുതിർന്നവർക്ക് ഇഷ്ടം പോലെ നല്ല മുളകും കായവും ഒക്കെ ചേർത്തുള്ള നെല്ലിക്ക ഉപ്പിലിട്ടതും ഉണ്ടായിരുന്നു. നെല്ലിക്ക വൈനെന്നും പറഞ്ഞൊരു സാധനവും ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുമായിരുന്നു. നെല്ലിക്കായും പഴയ ശർക്കര രണ്ടും കൂടെ ചേർത്ത് ഒരു വലിയ ഭരണിയിലാക്കി ഇട്ടിട്ട് ഏതെങ്കിലും മണ്ണിൽ കൊണ്ട് കുഴിച്ചിടും. ഒരു 3-4 മാസമൊക്കെ കഴിഞ്ഞിട്ട് മണ്ണിൽ നിന്ന് കുഴിച്ചിടുമ്പോൾ വളരെ ഭംഗിയായിട്ട് മണ്ണൊന്നും കയറാതെ അടച്ചാണ് വെക്കുന്നത്. അത് കഴിഞ്ഞ് അത് എടുക്കുമ്പോൾ ആ ശർക്കരയും നെല്ലിക്കയും എല്ലാം കൂടെ ചേർന്ന് നല്ല ഒരു ദശമൂലാരിഷ്ടത്തിൻ്റെ അകന്ന ചാർച്ചയിലുള്ള ഒരു നല്ല പാനീയം ഉണ്ടാകും. അതും വയറിന് വളരെ നല്ലതായിരുന്നു, നല്ല സ്വാദുള്ളതുമായിരുന്നു. എല്ലാവരും കഴിച്ചിട്ടുണ്ട്, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുമായിരുന്നു. ഇപ്പം നെല്ലിക്കയും തുളസിയും ഒക്കെ ആടലോടകത്തിൻ്റെയും ഒക്കെ കാര്യം എനിക്ക് ഓർമ്മ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, പണ്ടത്തെ കാലത്ത് വീടുകളിലൊക്കെ മിക്കവാറും ഔഷധ ഗുണമുള്ള അനേക സസ്യങ്ങളുണ്ടായിരുന്നു.
നെല്ലിക്ക ഭക്ഷണത്തിലെ ഒരു ശീലമാക്കുന്നതിലൂടെ നിരവധി രോഗങ്ങൾ വരാതെ അതിനെ ചെറുക്കുവാൻ കഴിയും. മരുന്നായിട്ട് കഴിക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാക്കാതെ നോക്കാൻ നെല്ലിക്കയ്ക്ക് തീർച്ചയായിട്ടും കഴിയും. നമ്മുടെ ശരീരത്തിൻ്റെ ഓജസ്സും പുഷ്ടിയും ഒക്കെ നിലനിർത്താൻ നെല്ലിക്കയ്ക്ക് ഈ നെല്ലിക്ക അടങ്ങിയ ഇത്തരം സ്വാഭാവിക ഭക്ഷണത്തിന് തീർച്ചയായിട്ടും കഴിയുന്നതാണ്.
ധാതുപുഷ്ടികരവും ശുക്ലമർദ്ദനവുമാണ് നെല്ലിക്കയെന്ന് Ayurveda പറയുന്നു. അമ്ലപിത്തം, രക്തദുഷ്ടി, പ്രമേഹം, മുടികൊഴിച്ചിൽ ഇവ ശമിപ്പിക്കാനുള്ള പ്രത്യേക കഴിവുണ്ട് നെല്ലിക്കയ്ക്ക്. രുചി, ദഹനശക്തി ഇവ കൂട്ടാനും കണ്ണിന് കുളിർമ പകർന്ന് കാഴ്ചശക്തി കൂട്ടാനും നെല്ലിക്ക ഉത്തമമാണ്.
നെല്ലിക്ക നമ്മൾ നെല്ലിക്കയുടെ കാലം വന്നാൽ നെല്ലിക്ക ഉപ്പിലിട്ടത് ഉണ്ടാക്കുക എന്നുള്ളത് സാധാരണ സ്ഥിരമായിട്ട് പതിവുള്ളതാണ്. പണ്ടത്തെ സമ്പ്രദായത്തിൽ പച്ചക്കറിയുടെ കാലം വന്നാൽ കയ്പ്പയ്ക്ക പടവലങ്ങ അതുണ്ടാവുക, മാങ്ങയുടെ കാലം വന്നാൽ മാങ്ങയും ചക്കയും, അതേപോലെ നെല്ലിക്കയുടെ കാലം വന്നാൽ നെല്ലിക്ക ഉപ്പിലിടുക. അത് സാധാരണ പതിവുള്ള കാര്യമാണ്. ഇപ്പോഴും അതുണ്ട്. നെല്ലിക്ക വാങ്ങാൻ കിട്ടി തുടങ്ങിയാൽ നെല്ലിക്ക ഉപ്പിലിടാറുണ്ട്. അത് സാധാരണ വയറിന് വലിയ കുഴപ്പം ചെയ്യില്ല, വയറിന് മലബന്ധമൊന്നും വരാതിരിക്കും. പിന്നെ കുറച്ച് ഈ ദാഹമൊക്കെ കുറയും, ശരീരത്തിൻ്റെ ഈ ഉഷ്ണസ്വഭാവം കുറച്ച് കുറയും.
നിത്യേന ഓരോ നെല്ലിക്ക തിന്നാൽ തന്നെ നമുക്കിന്ന് കാണുന്ന പല അസുഖങ്ങളും വരികയില്ല. അസുഖങ്ങൾ വന്നതിന് ശേഷം ചികിത്സിക്കുന്ന ഒരു രീതി പണ്ടുകാലത്തുണ്ടായിരുന്നില്ല. പ്രകൃതിയോട് മനുഷ്യൻ ഇണങ്ങി ജീവിക്കുമ്പോൾ പല അസുഖങ്ങളും, ഇന്ന് കാണുന്ന പല അസുഖങ്ങൾക്കും നമുക്ക് വരാറില്ല എന്നുള്ളതാണ് സത്യം. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നെല്ലിക്ക.
കാലം, അർത്ഥം, കർമ്മം ഇവകളുടെ ഹീനയോഗം, മിഥ്യായോഗം, അതിയോഗം ഇവകളെ കൊണ്ട് പാപം സഞ്ചിതമാവുന്നുവെന്നും ഈ പാപം കൊണ്ട് പാപ്മ എന്ന് പറയുന്ന ഒരു അവസ്ഥ ആത്മാവിന് ഉണ്ടാവുക, അതിൽ നിന്ന് രോഗം ഉണ്ടാവുക എന്നാണ് ആചാര്യന്മാരുടെ സിദ്ധാന്തം. ഈ രോഗത്തിന് ദോഷവൈഷമ്യം എന്നുള്ള പദം കൊണ്ടാണ് Ayurveda ആചാര്യന്മാർ വ്യവഹരിക്കുന്നത്. ദോഷം എന്ന് പറഞ്ഞാൽ വാതം, പിത്തം, കഫം ഈ മൂന്ന് സാധനങ്ങൾ. വായു എന്ന് പറയുന്നത് ഈ അന്തരീക്ഷത്തെ വായു എന്ന് പറയുന്നത് അതിൻ്റെ ഒരു രൂപം നമ്മുടെ ശരീരത്തിൽ പല പ്രകാരത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. ഹൃദയത്തിൽ പ്രാണൻ എന്ന രൂപത്തിൽ അതിങ്ങനെ മിടിച്ചോണ്ടുണ്ട്. ജീവൻ്റെ ലക്ഷണം പ്രാണൻ, ഹൃദി പ്രാണഹ. അതുമാതിരി വയറിൽ അപാനൻ എന്ന് പറയുന്നൊരു പ്രാണൻ, അതേപോലെ നാഭിയിൽ സമാനൻ എന്ന് പറയുന്നൊരു പ്രാണൻ, ഉദാനൻ സംസാരിക്കാനുള്ള ശേഷിയൊക്കെ തരുന്ന ഒരു പ്രാണനാണ്. ആ പ്രാണൻ ഉദാന പ്രാണൻ. വ്യാനൻ നമ്മുടെ റിസ്റ്റ് അങ്ങനെയുള്ള ഭാഗങ്ങളിൽ വ്യാനൻ എന്ന് പറയുന്ന ലക്ഷണമുള്ള ഒരു പ്രാണൻ. ഹൃദി പ്രാണഃ ഗുദേ അപാനഃ സമാനോ നാഭിസംസ്ഥിതഃ ഉദാന കണ്ഠദേശസ്ഥ വ്യാന സർവശരീരകഃ. ഇങ്ങനെ 5 പ്രാണൻ നമ്മുടെ ശരീരത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. ഈ പ്രാണൻ നെർവ് സിസ്റ്റം, വാഗതിഗന്ധനയോഹോ, അതിനാണ് വാദം എന്ന് പറയുന്നത്. ഒരു സിസ്റ്റത്തിനെ കുറിച്ച് പറയുന്ന ഒരു പദമാണ് വായു എന്ന് പറയുന്നത്. ഇതിന് ഗതിയുണ്ട്, അല്ലെങ്കിൽ ഗതി ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. നമ്മളെ സഞ്ചരിക്കാൻ, ചലിക്കാൻ, അവയവങ്ങളുടെ പ്രത്യേകം പ്രത്യേകമുള്ള ചലനം, രോമാഞ്ചം വരെയുള്ള അവസ്ഥ, ഇതൊക്കെ വാദം നിർണ്ണയിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ എൻസൈം സിസ്റ്റം, വയറിൽ പിത്തം എന്ന് പറയുന്ന സാധനം, ആ പിത്തത്തിന് നമ്മുടെ ഉപാപചയങ്ങളെ ദഹിപ്പിക്കാനുള്ള ദഹന, വായിലുള്ള ഉമിനീര് എന്നുള്ള രസം മുതൽ വയറ് വരെയുള്ള ഭാഗത്ത് അന്നത്തിനും അതേപോലെ അന്നത്തിനെ പാകം ചെയ്യാനുള്ള എൻസൈം സിസ്റ്റം, അത് ശരീരത്തിലേക്ക് ഏതൊക്കെ ഭാഗത്ത് എങ്ങനെയൊക്കെ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് പിത്തം എന്ന് പറയുന്ന ഒരു ദോഷം അത് നിയന്ത്രിക്കുന്നത്. അതുപോലെ കേന ഫാലയതീതി കഫഹ, നമ്മുടെ പ്രോട്ടോപ്ലാസ്മ സിസ്റ്റം, അത് ഓരോ കോശത്തിലുമുള്ള ജലത്തിൻ്റെ അംശം വരെ ഈ പ്രോട്ടോപ്ലാസ്മ സിസ്റ്റം നിശ്ചയിക്കുന്നത്. അതാണ് കം ജലം കേന ഫാലയതി ജലേന ഫാലയതി ഉത്പാദയതി ഇതി കഫഃ. വാതം, പിത്തം, കഫം, മൂന്ന് system, nerve system, enzyme system, protoplasma system. ഇത് നമ്മളൊട്ടാകെ ഒരു ബൃഹത്തായിട്ടുള്ളൊരർത്ഥം അത് മാത്രമേ ഇതിനുള്ളൂ. ഈ വാതപിത്ത കഫങ്ങൾ ഒരു തന്മാത്രയുടെ എല്ലാ ഭാഗത്തും, അതേമാതിരി ഒരു തന്മാത്രയുടെ എല്ലാ ഗുണങ്ങളിലും, അതേമാതിരി ദ്രവ്യത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ചെയ്യുന്ന തന്മാത്രയുടെ മൂന്നംശങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റും. Proton, neutron, electron. ഇതിൽ പ്രോട്ടോൺ എന്ന് പറയുന്നത് കഫം എന്ന് പറയും, ഇതിൻ്റെ ഇലക്ട്രോൺ എന്ന് പറയുന്നത് പിത്തം എന്ന് പറയും, ഇതിൻ്റെ ന്യൂട്രോൺ എന്ന് പറയുന്നതാണ് വാദം. ഒന്ന് നിലനിൽപ്പ്, ഒന്ന് അതിൻ്റെ ശക്തി, വേറൊന്ന് അതിന് വേണ്ട ഊർജം. അതാണ് ഈ വാതപിത്ത കഫങ്ങൾ എന്ന് വ്യവഹരിക്കുന്നത്. ഒരു വൈദ്യന് ലോകത്തിലുള്ള ഏത് വസ്തുവും, അത് തൂണായാലും തുരുമ്പായാലും വാതപിത്ത കഫങ്ങളിൽ കൂടി മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതെങ്ങനെയാണ് നമുക്ക് പ്രകൃതിയിൽ കൂടെ കാണാമെന്നുള്ളത് അടുത്ത ആഴ്ച നോക്കാം.